ഫിഷറീസ് വകുപ്പ് ചേറ്റുവ മത്സ്യഭവന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ദേശീയ മത്സ്യ കർഷക ദിനാചരണത്തിന്റെ ഭാഗമായി മത്സ്യ കർഷക സംഗമവും മത്സ്യ കർഷക അവാർഡ് വിതരണവും നടത്തി.
അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. താന്ന്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് അധ്യക്ഷയായി. ചേറ്റുവ മത്സ്യഭവൻ extension officer A U Sruthimol, block panchayat vice president Sindhu Sivadas, ജനപ്രതിനിധികളായ സീനത്ത് മുഹമ്മദ് അലി, സീന അനിൽകുമാർ, ആന്റോ തുറയൻ, ഷൈനി ബാലകൃഷ്ണൻ, സിജോ പുലിക്കോട്ടിൽ, ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി സുഷമ എന്നിവർ സംസാരിച്ചു.
മത്സ്യ കർഷക ദിനം ആചരിക്കുന്ന ഈ വേളയിൽ തന്നെ നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ ചിങ്ങം 1 കർഷക ദിനം എന്നുള്ള രീതിയിലുള്ള ഒരു ഇതാണ് നമ്മുടെ അറിവിൽ നമ്മൾ പലരും കരുതിയിട്ടുണ്ട്. പക്ഷേ ഒരു സമ്മിശ്ര കൃഷി രീതി സമ്പ്രദായം എന്ന രീതിയിൽ അത് മത്സ്യമായാലും അതുപോലെ പച്ചക്കറി മേഖലയിലായാലും ക്ഷീരമേഖലയിലായാലും അതുപോലെ മത്സ്യം തുടങ്ങിയ മാംസം തുടങ്ങിയിട്ടുള്ള എല്ലാ തലത്തിലും എല്ലാ കൃഷിയെയും പ്രോത്സാഹിപ്പിക്കുക, അതിൻ്റെ ഭാഗമായി കൊണ്ട് ഉൽപാദനം വർദ്ധിപ്പിക്കുക, അതോടൊപ്പം തന്നെ കൃഷിക്കാരനെ ഇന്നത്തേക്കാൾ മെച്ചപ്പെട്ട രീതിയിൽ വരുമാനം ഉണ്ടാക്കാനും അതിൻ്റെ ഭാഗമായി കൊണ്ട് നമുക്ക് നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ.